കണ്ണാ കാർമുകിൽവർണ്ണാ കടൽ വർണ്ണ കർണ പീയൂഷ സൽക്കഥാനാമങ്ങൾ വർണ്ണിച്ചിടുവാൻ തോന്നണമെപ്പോഴും ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരേ ജയ. കാത്തുകൊള്ളണമെന്നെ കൃപാനിധി കാൽത്തളിരിണ നിത്യം വണങ്ങുന്നേൻ. പൊന്തളിരടി മാനസേ ചേർക്കണം ഭക്തവത്സല കൃഷ്ണ ഹരേ ജയ. കിങ്ങിണിയും തവളമോതിരം ഭംഗിയേറും തിരുമേനി ശോഭയും തൊങ്ങലും ചിലവാലിട്ടുടുത്തതും മംഗലാകൃതേ കൃഷ്ണ ഹരേ ജയ. കീർത്തിയേറുന്ന പാർത്ഥന്റെ തേർത്തടി ആർത്തി തീർപ്പാനിരുന്നരുളിടുന്ന ഉത്തമമായ ചമ്മട്ടിയും ധരിച്ചുത്തമാകൃതേ കൃഷ്ണ ഹരേ ജയ. കുണ്ടലം മകരമണി ശോഭിത ഗണ്ഡദേശമുഖാദി വിലാസവും കണ്ണെഴുത്തും കുറിയും ചമയവും കണ്ണിൽ കാണേണം കൃഷ്ണ ഹരേ ജയ. കൂട്ടരായുള്ള പിള്ളേരും താനുമായി കാട്ടിൽ കാളിന്ദി തീരെ കളിപ്പതും ഒട്ടൊഴിയാതെ വീടുകളിൽ പൂക്കൂ കട്ടൊളിപ്പതും കൃഷ്ണ ഹരേ ജയ. കെട്ടിനാളുരലോടു ചേർത്തിട്ടമ്മ സ്പഷ്ടമാക്കുവാൻ മാമുനി വാക്കിനെ പുഷ്ടമോദം തന്നെ ശാത്മജന്മാർക്കിങ്ങിഷ്ടമാങ്കതി നൽകി ഹരേ ജയ. കേശവ തവ പാദത്തോടേശുവാനാശപാരം നമുക്കു മനക്കാമ്പിൽ ക്ലേശപാശത്തെ ഛേദിച്ചു ത്വൽഭക്തി പാശം ബന്ധിക്ക കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേനടിയൻ തവ പാതേ ചെയ്ത പാപങ്ങളൊക്കെ കളഞ്ഞെന്നെ വയ്യാതെ തവ പാദത്തോടേശുവാൻ കൈവരണമേ കൃഷ്ണ ഹരേ ജയ. കൊണ്ടുപോകണമെന്നെ തവ പാതേ ഇണ്ടൽ തീർത്ഥങ്ങനുഗ്രഹിച്ചിടണം. കണ്ടു കണ്ടു ഭഗവത് സ്വരൂപത്തെ കൊണ്ടൽ വർണ്ണ മുകുന്ദ ഹരേ ജയ. കോലും കൊമ്പും കുഴലും വിളിച്ചതും ബാലഗോപാല വേഷം ധരിച്ചതും പാലും നെയ്യും തൈരും കവർന്നതും ചാലെ തോന്നണം കൃഷ്ണ ഹരേ ജയ.
കൗതുകേന തിരുനാമവും ചൊല്ലി ചേതസി തവ രൂപവും ധ്യാനിച്ചു പാതകങ്ങളകറ്റുമാറാകണം മാതുലാന്തക കൃഷ്ണ ഹരേ ജയ. കംസാരേ കരുണാമൃതവാരിധേ സംസാരാർണവതീരം കടത്തുവാൻ ആശുതൃക്കൺ പാർക്കേണമടിയനേ കേശിസൂദന കൃഷ്ണ ഹരേ ജയ. കാലകലാനേ നാലു വേദങ്ങൾക്കും മൂലമായുള്ള തൽപാദ പങ്കജം മാലകറ്റുവാൻ മാനസേ തോന്നണം നീലലോചന കൃഷ്ണ ഹരേ ജയ. പാരിതിന്നു തൊടുകുറിയായൊരു ചാരുവാങ്കുരുവായുപുരാധിപ തീരണം ദുരിതങ്ങളശേഷവും ചേരണം പദേ കൃഷ്ണ ഹരേ ജയ.